ആ കണ്ടിട്ട് കൊറേ നാളായല്ലോ. ഇരിക്കും.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഈ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാ അവൻ വാലുമുക്ക് ഓർണം.
പാടി.
എഴുന്നേറ്റോ. ജനഗണ മംഗളദ.
വാസുവേട്ടാ.
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കി വാസുവേട്ടൻ നോക്കിയേ.
എഴുന്നേറ്റോ. ജനഗണ മംഗളദാ.
എന്റെ അമ്മയെ നാട്ടിച്ച്. എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എടുത്താ മണ്ടത്തരെ പറയൂ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
ജനഗണ ജയ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
നിങ്ങളുടെ വേഷം കണ്ടാ തന്നെ സംശയിക്കും.
എന്താണ് ഈ വേഷത്തിനൊരു കുഴപ്പം? ഒറ്റ നോട്ടത്തിനൊരു തറവാട് ലുക്ക് തോന്നുകയല്ലേ? ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല. എന്താണൊരു പോംവഴി എന്ന് പറ.
എന്താ എല്ലാരും കൂടി?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണമായിരുന്നു.
അയ്യോ sorry sisters, ninety six end വരെ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് ബുക്കിംഗ് ആയി പോയി. സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാറ്.
ഷാജിയേട്ടാ,
എന്നാടാ?
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
അതിനെല്ലാം കഴിവുള്ളോൻ ഇവിടെയുമുണ്ട്.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
ഷാജിയേട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്. നീ അവിടെ ഇരുന്നാ മതി, ഞങ്ങൾക്കറിയാം എന്നാ ചെയ്യേണ്ടത്. ഡാ ബുദ്ധിജീവിടാ, ക്രാപ്പാടാ. എടാ ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി. ഇവനെ കൊണ്ട് വേറെ ജോലിയുള്ളതാ.
കഷ്ടം, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു.
നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?